കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. താമസ സ്ഥലത്തെ കുളിമുറിയിലാണ് വിദ്യാർത്ഥിനി ലക്ഷ്മി രാധാകൃഷ്ണനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോഷിലുണ്ട് വിശദാംശങ്ങളുമായി. ജോഷില, വിവരങ്ങൾ എങ്ങനെ?
നന്ദു, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഏഹ്, രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോട്ടയം സ്വദേശി ലക്ഷ്മി രാധാകൃഷ്ണനാണ് മരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു. ബി എസ് സി രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന സ്ഥലത്താണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. കോട്ടയം ഏഹ്, സ്വദേശിനിയാണ്. കോട്ടയം കിടങ്ങൂർ ഏഹ്, തൈക്കാട്ട് ഹൗസിൽ ഏഹ്, രാധാകൃഷ്ണന്റെ മകളാണ് ഏഹ്, മരിച്ചത്. പോലീസ് മറ്റ് നടപടികളൊക്കെ തന്നെ അന്വേഷണം, ഏഹ്, മരണത്തെ സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. നന്ദു.
ജോഷില, എപ്പോഴാണ് എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
നന്ദു, ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടിയാണ്, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഏഹ് പെൺകുട്ടി ഏഹ് കോളേജിൽ എത്തിച്ചേരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തൂങ്ങി മരിച്ച നിലയിൽ, ഏഹ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ, ഷോൾ കൊണ്ട് തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏഹ് ഇതുമായി ബന്ധപ്പെട്ട് മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്നുള്ളതടക്കം പരിശോധിക്കപ്പെ ഏഹ് പരിശോധിക്കാൻ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ശരി, ജോഷിലയാണ് വിശദാംശങ്ങൾ നൽകിയത്.
നന്ദു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താമസ സ്ഥലത്തെ കുളിമുറിയിലാണ് വിദ്യാർത്ഥിനി ലക്ഷ്മി രാധാകൃഷ്ണനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.